Hi friends, welcome back to Roshni's World. ഇന്ന് ഞാൻ ശർക്കര മൈലാഞ്ചി അഥവാ ജീരക മൈലാഞ്ചി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ ശർക്കര, ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെടുക്കുന്നതിൻ്റെ പാത്രത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് വേണം ഇതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ പാത്രമാണെങ്കിൽ ഇത്ര കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ അത്യാവശ്യം ഒരു വലിയൊരു നിഡോൻ്റെ, അതായത് പാൽപ്പൊടിൻ്റെ ഒരു എന്താ ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്ര കുറച്ച് കൂടുതലാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലത്തെ ഒരു ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഈ ടിന്നിന് കുറച്ച് ഹൈറ്റ് കൂടുതലായത് തോന്നി. അപ്പോൾ ഞാൻ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഒരു അത്യാവശ്യത്തിനുള്ളൊരു വലുപ്പത്തിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ജീരകത്തിൻ്റെയും ശർക്കരൻ്റെയൊക്കെ ആ മിക്സ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ സൈഡ് കൂടെ ആയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. സെൻറ്റർ ഭാഗത്താണ് നമ്മൾ ഗ്ലാസ് വെക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് ഇതുപോലത്തെ ഒരു ടൈൽസിൻ്റെ പീസാണ് വെച്ച് കൊടുക്കുന്നത്. തീ ഡയറക്റ്റായിട്ട് ഗ്ലാസ്സിലെത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്യാസ് സ്റ്റൗവിലാണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്ലാസ്സിൽ കിട്ടിയിട്ടുള്ള വെള്ളമൊന്നും വറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഒരു പീസ് വെച്ച് കൊടുക്കുന്നത്. ഇതാ അതിൻ്റെ മുകളിലായിട്ട് ഗ്ലാസ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഒരു കുറച്ച് വലിയ പാത്രത്തിൽ വെള്ളം എടുത്തുങ്ങാണ്ട് ഇതിൻ്റെ ടിന്നിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച പാത്രം ടിന്നിൽ ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു വെയിറ്റ് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ആവിയൊന്നും പുറത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി വെച്ച് കെട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കുക. ചെറുതായിട്ട് തിള വന്ന് തുടങ്ങുമ്പോൾ ഓഫ് ചെയ്യുക. ഇനി ഇത് എടുത്ത് മാറ്റാം നമുക്ക്.
ആവിയൊന്നും പുറത്തൊന്നും പോയിട്ടൊന്നുമില്ല. നമ്മളെ ഗ്ലാസ്സിൽ അത്യാവശ്യം വെള്ളം കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ. ഈ കിട്ടിയിട്ടുള്ള വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അത്യാവശ്യം വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ നമുക്കൊരു മൂന്ന് നാല് പ്രാവശ്യം ഉണ്ടാക്കാനുള്ള വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊന്ന് ഒരു ബോട്ടിലേക്ക് ഒഴിച്ച് മാറ്റുന്നുണ്ട്. ഒരു പകുതി മുക്കാലോളം വെള്ളം ഒരു ബോട്ടിലിൽ എടുത്ത് വെക്കുന്നുണ്ട്. ഇത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതാ ബോട്ടിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മതി, ഈ പാത്രത്തിലുള്ളത് മതി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ചായിട്ട് മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഇത് ഞാൻ നഖത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം കാണിച്ചു തരാം. ഈ മൈലാഞ്ചി ഒരു രണ്ട് തവണയായിട്ട് ഇടാൻ നോക്കുക. അപ്പോഴാണ് നമ്മുടെ നഖത്തിന് നല്ലൊരു ചുവപ്പ് കളറ് കിട്ടുക. ഇപ്പോൾ ഇതാ മൈലാഞ്ചി നല്ലപോലെ ചുവപ്പ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു ഓവർനൈറ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.